വാസുദേവായ. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം നാൽപ്പത്തി ഒന്നാമത്തെ ഭാഗം പറയണു. നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം തൊട്ട്, മൂന്നാമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം തൊട്ട് സപ്താഹം ഭാഗവതം ഏഴ് ദിവസം കൊണ്ട് വായിക്കണം എന്ന് പറഞ്ഞ ആ പ്രമാണത്തെ പറയുകയാണ്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ട് ഈ ഭാഗവത പരീക്ഷ വളരെ എളുപ്പമുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഒരാൾ പത്ത് ശ്ലോകം വായിക്കുക. ആ പത്ത് ശ്ലോകം വായിച്ചയാൾ ഈ ഗ്രൂപ്പിലുള്ള മറ്റൊരാളോട് അടുത്ത പത്ത് ശ്ലോകത്തെ വായിക്കൂ എന്ന് പറയുക. ആ കേട്ടയാൾ പത്ത് ശ്ലോകം വായിച്ച് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുക. അയാൾ മറ്റൊരാളോട് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പത്ത് ശ്ലോകം വായിച്ചോളൂ എന്ന് പറയുക. അയാൾ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം അടുത്തയാളോട് പറയുക. ഇങ്ങനെ പത്ത് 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 ആയിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം അടുത്തയാൾ അടുത്തയാൾക്ക് വിവരം കൊടുക്കുക, അയാൾ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ മൂന്ന് അധ്യായം വായിക്കുക. ഈ മൂന്ന് അധ്യായങ്ങൾ വായിച്ചതിൻ്റെ ശേഷം പരീക്ഷയായിട്ട് ഈ വായിച്ച പത്ത് ശ്ലോകങ്ങളെ ഈ രണ്ടു പേരും അല്ലാത്ത മൂന്നാമതൊരാൾ കേൾക്കുക. അതിന് നിർദ്ദേശം തരും, ഇന്നയാൾ കേൾക്കുക, ഇന്ന പത്ത് ശ്ലോകം ഇന്നയാൾ കേൾക്കുക. കേട്ടിട്ട് അതിലെ ശരികളെ ശരി എന്ന് പറയേണ്ട ആവശ്യമില്ല. തെറ്റുകളെ ഇന്ന ശ്ലോകത്തിലെ ഇന്ന വാക്ക് തെറ്റി എന്നുള്ളത് എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് പറയുക, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക. വിളിച്ച് പറയണ്ട, മെസ്സേജ് ഇട്ടാൽ മതി. ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എൻ്റെ ഫോൺ നമ്പർ. അപ്പോൾ അതിലേക്ക് വിളിച്ച് പറയുക, മറ്റേ വോയിസ് മെസ്സേജ് ഇടുക. വാട്സപ്പ് നമ്പറാണ് അത്. ഇനി ഇത് കേൾക്കുന്നവർ ഈ ശ്ലോകത്തെ മൂന്ന് അധ്യായങ്ങളിലെ ഏത് ശ്ലോകത്തെ ആയാലും വായിച്ച് കേട്ടതോ ഒക്കെ പറയുക. ഇന്ന രീതിയിൽ ഇന്നത് സംശയമുണ്ട്, ഇന്ന രീതിയിൽ ഇന്നത് തെറ്റിയിട്ടുണ്ടോ, ഇങ്ങനെ അത് ഗ്രൂപ്പിൽ ഇടുക, പേഴ്സണൽ മൊബൈലിലേക്ക് ഇടുക. ശ്രീ ഗുരുവായൂരപ്പ നാരായണ. നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം.
ദുർലഭൈവ കഥാലോകേ ശ്രീമദ്ഭാഗവതോത്ഭവ കോടി ജന്മസമുത്ഥേന പുണ്യേനൈവ തു ലഭ്യതേ. ലോകത്തിലെ ശ്രീമദ് ഭാഗവത കഥ ശ്രവണം, പാരായണം, പഠിപ്പിക്കൽ ഇതൊക്കെ വളരെ ദുർലഭമായിട്ടേ ലഭിക്കാറുള്ളൂ. കോടി ജന്മങ്ങളിൽ ചെയ്ത പുണ്യങ്ങളെ കൊണ്ട് മാത്രമേ ഭാഗവതത്തെ ആശ്രയിക്കാൻ സാധിക്കുള്ളൂ, പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. ഈ കോടി ജൻ കോടി ജന്മങ്ങളിൽ ചെയ്തതായിട്ടുള്ള എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാൻ ഈ ഭാഗവത ഉപാസന കൊണ്ട് സാധിക്കും എന്നതുപോലെ തന്നെയാണ് അനേക ജന്മങ്ങളിലെ പുണ്യമുണ്ടെങ്കിൽ മാത്രമേ ഭാഗവതത്തെ പ്രയോഗിക്കാനും ഉപയോഗിക്കാനും സാധിക്കുള്ളൂ. ദുർലഭ ഏവ ദുർലഭ ഏവ എളുപ്പമല്ല കിട്ടാൻ എന്ന് സാരം. കഥ, ഈ ഭാഗവത കഥ, ഭഗവാന്റെ കഥകൾ, ലോകേ ഈ ലോകത്തില് ശ്രീമൽ ഭാഗവത ഉത്ഭവ, ഭാഗവതത്തെ ഭാഗവതത്തിൽ നിന്ന് ഉത്ഭവിച്ചത് എന്നാവാം, ഭാഗവതത്തിൽ ഉത്ഭവിച്ചത് എന്നാവാം. ശ്രീകൃഷ്ണനാൽ, ഭഗവാനാൽ, ശ്രീകൃഷ്ണൻ എന്നുള്ളത് വിഷ്ണു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. ശ്രീകൃഷ്ണനാണ് പ്രധാനം, അതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. രാമൻ ഒട്ടും പ്രാധാന്യം കുറവില്ല. അപ്പോൾ ഭഗവാനാൽ, വിഷ്ണുവാൽ ഉത്ഭവിപ്പിക്കപ്പെട്ടതായിട്ടുള്ള ഈ കഥകളെ കിട്ടുവാൻ വളരെ ഞെരുക്കമാണ്, ദുർലഭമാണ്, സ്വതേ സുലഭമാണ് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അതെന്ത് ആണെങ്കിൽ എല്ലാറ്റിലും ഭഗവാനുണ്ട്. വിരാട് രൂപിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. സത്തിലും അസത്തിലും ഭഗവാനുണ്ട്. അപ്പം അതിൽ എങ്ങനെയാണ് ന്യായം വെച്ചാൽ, ഈ ചീഞ്ഞ വസ്തുക്കളെയൊക്കെ ഒരു കൊണ്ട് കുത്തിയിട്ട് അതിൽ കുഴിച്ചിടുക. അപ്പം അയാൾ നല്ല പ്രവൃത്തി ചെയ്തു, അയാൾ ഭാഗവതനാ. അതേപോലെ തീയിൽ കത്തിക്കേണ്ടതാച്ചാൽ കത്തിക്കുക, അയാൾ ഭാഗവതനാ. അതേപോലെ വെള്ളത്തിൽ ലയിപ്പിക്കേണ്ടതാച്ചാൽ നശിപ്പിക്കുക, അങ്ങനെ ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് ഉപദ്രവം വരാതെ ഇങ്ങനെ ചെയ്യുന്നവരയാൾ ഭാഗവതനാ. അപ്പോൾ സുലഭമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ദുർലഭമാണ് ഭാഗവതത്തെ പാരായണം ചെയ്യലും പ്രയോഗിക്കലും. ഇനി അതേപോലെ തന്നെ നമ്മൾ നല്ലതെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്, നമ്മുടെ വീടൊക്കെ നല്ലോണം അടിച്ചുകൂരി, സാധാരണ വാട്സപ്പിൽ സ്ഥിരം വരണ ഒരു പ്രയോഗത്തെ ഞാൻ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ വീട് നല്ലോണം അടിച്ചുകൂരി, അല്ലെങ്കിൽ അമ്പലം നല്ലോണം അടിച്ചുകൂരി, ആ ചവറെല്ലാം കൂടിയിട്ട് റോട്ടിലേക്ക് ഇട്ട് വയ്ക്കുക. അത് ഭാഗവതനല്ല അയാളെ, അത് അടുത്ത വീട്ടിലേക്ക് അട്ടയ്ക്കുക. നമ്മളൊന്ന് കാണാറുണ്ടല്ലോ, അന്യൻ്റെ വീട്ടിൽ നിന്ന് പലതും നല്ലത് കൊണ്ടുപോകലും അന്യൻ്റെ വീട്ടിലേക്ക് ഈ ചീത്തകളെ, പറമ്പിലേക്ക് ചീത്തകളെ ഇടുന്നതും. ഇപ്പോൾ റോട്ടിലൊക്കെ ചാക്കുകെട്ട് കാണാറുണ്ട്, എന്നും ന്യൂസിലൊക്കെ അതന്നെയാണ് കാണാറ്. അതിന് സംവിധാനങ്ങൾ പലതും ചെയ്യാൻ നിർബന്ധമുണ്ട്. അത് വേണ്ടത് ചെയ്യാത്തത് കൊണ്ടാണ്. കത്തിക്കേണ്ടതിനെ കത്തിക്കുക തന്നെ വേണം.
അപ്പോൾ ഈ ചീത്തകൾ ചാക്കുകെട്ടുകളായിട്ട് മറ്റേ എന്തെല്ലാം ആക്ഷേപങ്ങളാണ് പറയണില്ല. അങ്ങനെ ചെയ്യുന്നവര് ഭാഗവതന്മാരല്ല. അപ്പോൾ ഭാഗവതം കിട്ടുക എന്നുള്ളത് ദുർലഭമാണ്, കലികാലത്തിൻ്റെ പ്രത്യേകതയാണ്. വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല, അതന്നെയാ പ്രശ്നം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പെർമിഷൻ കൊടുക്കുന്നത് തൊട്ട് ഒക്കെ പ്രശ്നമാണ്. അതേപോലെ ആവശ്യത്തിലധികം ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കളയുന്നത് അതിലേറെ വലിയ പ്രശ്നമാണ്. ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള പലതും ഈ മലിനമായിട്ട് കിടക്കുന്നത്, അതിനെ നശിപ്പിക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ അതൊക്കെ പ്രശ്നമാണ്. അത് ഈ ജീവൻ ഇല്ലാത്തതാണെങ്കിലും ജീവനുള്ളതാണെങ്കിലും ഇതൊക്കെ പുണ്യപാപങ്ങളുമായിട്ട് ജീവനെ നേരിട്ട് ബന്ധം വരുന്നതാണ് എന്നുകൂടി അറിയുക. എന്തുകൊണ്ട് ഭാഗവതത്തെ കിട്ടുന്നില്ല? ഈ ജന്മങ്ങൾ, ഇതുപോലെയുള്ള ജന്മങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്ന ദോഷങ്ങൾ നമ്മളെ ബാധിക്കുക, അതുകൊണ്ടാണ് ഭാഗവതം കിട്ടാത്തത്. ദുർലഭ ഏവ കഥാലോകേ. അപ്പം ഇത് മാത്രം പറഞ്ഞാൽ പോരെ എന്നാണ് ചോദ്യം. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇത് മനസ്സിലാവില്ല. അപ്പോൾ ശ്രീമൽ ഭാഗവത ഉത്ഭവ ആയിട്ടുള്ള ഭഗവാന്റെ കഥകൾ ഈ ഭാഗവതത്തിൽ ഉള്ളതിനെ മുഴുവൻ നമുക്ക് അറിയാനോ പറയാനോ സാധിക്കുന്നു എങ്കിൽ അത് ദുർലഭമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം കോടി ജന്മസമുദ്ധേന, അനവധി ജന്മങ്ങളിൽ ഈ ഉയർത്തപ്പെട്ടു കൊണ്ടുവന്ന പുണ്യത്തെ കൊണ്ട് മാത്രം, പുണ്യേന ഏവ തു ലഭ്യതേ, കിട്ടുള്ളൂ. ആരിൽ നിന്ന് കിട്ടിയതായാലും വിരോധമില്ല. ഏറ്റവും പ്രധാനം ഈ ഭാഗവത ശാസ്ത്രത്തെ വക്രിച്ച് പറയരുത്. എനിക്ക് തോന്നിയ പോലെ ഞാൻ പറയരുത്. അതൊരു പാഖണ്ഡം വരരുത്, ഒരു പാഷണ്ഡം വരരുത്. രണ്ടും ഒന്ന് തന്നെ അർത്ഥം. പാഖണ്ഡവും പാഷണ്ഡവും ഒന്ന് തന്നെയാണ്. സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് വളച്ചൊടിച്ച് പറയുക, അങ്ങനെ ചെയ്യരുത്. ഇത് ലോകഹിതം, മൂന്ന് ഹിതങ്ങളാണ്: ജീവന്റെ ഹിതം, ലോകത്തിൻ്റെ ഹിതം, ഭഗവാന്റെ ഹിതം. അത് മൂന്നും ശരിയായാൽ മാത്രമേ ഭാഗവതനായിട്ട് നമ്മൾ മാറുള്ളൂ. നമ്മൾ ഭാഗവതനാവണം. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോഴേ നമുക്ക് പുണ്യത്തെ ആർജിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ നമുക്ക് ഭാഗവതം കിട്ടുള്ളൂ. പറഞ്ഞതിൻ്റെ കാര്യം മുഴുവൻ മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കണം. ദുർലഭായേവ കഥാലോകേ ശ്രീമൽ ഭാഗവതോത്ഭവ കോടി ജന്മസമുദ്ധേന പുണ്യേനൈവ തുലഭ്യതേ. ശ്രീകൃഷ്ണൻ ചെയ്തത് മുഴുവൻ ഇതേപോലെയുള്ള കാര്യങ്ങളാണ്. ബാലലീല തൊട്ട് ഇവിടുന്ന് അങ്ങോട്ട് വിഷം പുരട്ടി വരുന്ന പഞ്ചാരവാക്കായാലും സ്തനമായാലും കാപട്യത്തിൽ ഒളിപ്പിച്ചു വെച്ച ഉപഹാരങ്ങളായാലും ഭക്ഷണ സാധനങ്ങളായാലും വാക്കുകളായാലും അച്ഛനോടും അമ്മോടും തോന്നിയാസങ്ങൾ പറയാം. അപ്പോൾ നല്ലോണം മനസ്സിരുത്തണം. സമൂഹത്തിൽ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്നത് അത് നല്ലതല്ലെങ്കിൽ അത് വിപരീതമായിട്ടാണ് വരിക. അപ്പം അങ്ങനെ വരാതിരിക്കുക, അതൊക്കെ നമ്മുടെ പുണ്യപാപങ്ങളിൽ ബന്ധമുണ്ട് ജീവിതത്തിലെ. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഭാഗവതം കിട്ടില്ല. നമ്മൾ ഭാഗവതം വായിക്കണു, ഭാഗവതം പറയണു, പക്ഷേ ഭാഗവതന്മാരല്ലാണ്ടേ ആവും. ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇത് ചെയ്താൽ അത് കുറയില്ല എന്നല്ല, ഭാഗവതം കിട്ടണച്ചാൽ കുറച്ച് പ്രയാസമുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ മനുഷ്യജന്മം കിട്ടിയിട്ടും ഇങ്ങനെ വെറുതെ കളയണമല്ലോ എന്ന് പറയണതിൻ്റെ അടുത്ത ഭാഗമാണ് ഇപ്പോൾ പുണ്യമാണ് നമുക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് ഭാഗവതം കിട്ടിയത്. ഇനി അതിനെ നശിപ്പിക്കരുത്, അതിനെ ദുരുപയോഗം ചെയ്യരുത്, വക്രിച്ച് പറയരുത്. ഭാഗവതന്മാരാവണമെങ്കിൽ ഈ സാത്വിക ബുദ്ധി തന്നെ വേണം. അതുകൊണ്ടാണ് പ്രത്യേകം പറയണത്. ആദ്യത്തെ മറ്റേ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ രണ്ട് ശ്ലോകങ്ങളും പറഞ്ഞത് മനസ്സിൽ വെക്കാനേ പാടൂ എന്നാണ്. ഇത് നമ്മൾ പ്രവർത്തിക്കുക തന്നെ വേണം. ദുർലഭൈവ കഥാലോകേ ശ്രീമൽ ഭാഗവതോത്ഭവ കോടിജന്മസമുത്ഥേന പുണ്യേനൈവ തു ലഭ്യതേ. ദുർലഭ ഏവ കഥാലോകേ ശ്രീമദ് ഭാഗവത ഉത്ഭവ കോടിജന്മ സമുത്ഥേന പുണ്യേന ഏവ തു ലഭ്യതേ. ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. തേന യോഗനിധേ ധീമൻ ശ്രോതവ്യ സാ പ്രയത്നത ദിനാനാം നിയമോ നാസ്തി സർവദാ ശ്രവണം മതം. രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും വായിക്കാമെന്ന് പറഞ്ഞ് വെറുതെ അല്ല, അതിൻ്റെ പ്രമാണം ഇതാണ്. യോഗനിധിയായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള നാരദ മഹർഷിയോടാണ് സനകാദി മഹർഷിമാർ പറയണത്. ഈ ഭാഗവത കഥ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും വേണ്ടില്ല, ജീവിതകാലം മുഴുവൻ കേൾക്കുവാൻ അർഹമാണ്, യോഗ്യമാണ്. എത്ര ദിവസം കൊണ്ട് കേൾക്കണം എന്നുള്ളത് നിയമമില്ല, എപ്പോഴും കേൾക്കണം എന്നാണ് ഗുരുക്കന്മാർ പറയുന്നത്. തേന യോഗനിധി, അതുകൊണ്ട് യോഗനിധിയായിട്ടുള്ള ധീമൻ ബുദ്ധിമാനായിട്ടുള്ള ശ്രീനാരദ മഹർഷി ശ്രോതവ്യ കേൾക്കുക തന്നെയാണ് വേണ്ടത്. സ ഏത് ഈ ഭാഗവതം, പ്രയത്നത ആരായാലും ശരി, വളരെ കഷ്ടപ്പെട്ടിട്ടായാലും ശരി, കഷ്ടപ്പെട്ടും എന്നെ അറിയൂ, കഷ്ടപ്പെട്ടും ഭാഗവതത്തെ വായിക്കൂ, കഷ്ടപ്പെട്ടും ഭാഗവതത്തെ പരത്തൂ. ദിനാനാം ദിനങ്ങൾക്ക് ദിനങ്ങളുടെ നിയമഹ ന അസ്തി ഒരു നിയമവുമില്ല. സർവദാ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും സ്ഥലകാല ഭേദഭാവങ്ങളൊന്നുമില്ലാതെ കണ്ട് ശ്രവണം മതം കേട്ടുകൊണ്ടേയിരുന്നോളൂ.
അപ്പോൾ ആസ്പത്രിയിലായാലും ഭാഗവതം വായിക്കാം, അസമയത്ത് പന്ത്രണ്ട് മണിക്കായാലും ഒരു മണിക്കായാലും ഭാഗവതം വായിക്കാം. യജ്ഞമായിട്ട് നടത്തുമ്പോൾ അഹം അഹസ് പകല മാത്രമേ പാടൂ. ഉദ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ വായന കഴിക്കുകയും വേണം. അതിൽ ആഹാരം കഴിക്കാനും ഈ ശുദ്ധി പ്രക്രിയകൾക്കും കുറച്ച് സമയം ഊഴമിട്ടുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഊഴമിട്ടുകൊണ്ട് ബ്രേക്ക് കൊടുക്കുകയും വേണം. എത്ര സമയമാണ് വേണ്ട വെച്ചാൽ അത്ര സമയം. അതൊക്കെ അതിൻ്റെ ആ ചിട്ട പോലെ തന്നെ എപ്പോഴും നടക്കണം. തേന യോഗനിധേ, അതുകൊണ്ട് യോഗനിധിയായിട്ടുള്ള ധീമൻ, ഈ ബുദ്ധിമാനായിട്ടുള്ള ശ്രീനാരദ മഹർഷി സനകാദി മഹർഷിമാർ പറയാണ്, ശ്രോതവ്യാസ പ്രയത്നത, എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഇത് കേൾക്കുക തന്നെ വേണം. ദിനാനാം നിയമ ന അസ്തി, അതിന് നിയമമില്ല, ദിനം ഇന്നത് വേണം അങ്ങനെയൊന്നുമില്ല. സർവദാ ശ്രവണം മതം, എല്ലായ്പ്പോഴും ഇത് കേൾക്കുകയാണ് വേണ്ടത്. അപ്പോൾ കേൾക്കുക, മനനം ചെയ്യുക. ടേപ്പ് റെക്കോർഡിൽ വെച്ച് ഇപ്പോൾ മൊബൈലിലൊക്കെ ഈ പ്ലേ സ്റ്റോറിലായതുകൊണ്ട് ഒന്നാണ് ഞെക്കിയാൽ പിന്നെ അങ്ങനെ കഴിയണ വരെ വന്നോളും. തേന യോഗനിധേ ധീമൻ ശ്രോതവ്യാസ പ്രയത്നത ദിനാനാം നിയമോ നാസ്തി സർവദാ ശ്രവണം മതം. ഇപ്പം ഞാൻ ഭാഗവതം എഴുതിയത്, രാമായണം എഴുതിയതൊക്കെ രാത്രി രാത്രി തന്നെ എഴുതിയായിരുന്നു മിക്കവാറും. പകലത്ര ഒഴിവ് കിട്ടില്ല പല കാര്യങ്ങളെ കൊണ്ട്. അപ്പോൾ രാത്രി ഒഴിവുണ്ടേ ഇനി. അപ്പോൾ രാത്രി എന്നിട്ടാണ് എഴുതിയത്. രാത്രി പഠിച്ചാൽ എഴുതിയാൽ മറ്റേ വായിച്ചാൽ അങ്ങനെയൊക്കെ ആയാലല്ലേ ഇത് പരിവർത്തനം ചെയ്യണ്ടേ. അപ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചുകൊണ്ട് തന്നെ അത് ചെയ്തേർന്നത്. രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ട് മറ്റേ അഞ്ചാറ് പുസ്തകങ്ങളൊക്കെ എഴുതാൻ തരായി. ഇനി നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. സത്യേന ബ്രഹ്മചര്യേണ സർവദാ ശ്രവണം മതം അശക്യത്വാൽ കലൗ ബോധ്യോ വിശേഷോത്ര ശുകാജ്ഞയാം. ഇനി പ്രത്യേകം പറയാണ്, യഥാർത്ഥത്തിലുള്ള ഈ ഭാഗവത പറയൽ, ഭാഗവതത്തെ വ്യാഖ്യാനം ചെയ്യൽ, സ്ത്രീ സംഘമില്ലായ്മയാകുന്ന ബ്രഹ്മചര്യം, ശാരീരികമായിട്ടുള്ള ബ്രഹ്മചര്യം, അത് സ്ത്രീ സംഘമൊന്നും വേണ്ട, അതല്ലെങ്കിൽ തന്നെ വയ്യ. രണ്ട് വ്രതങ്ങളോട് കൂടി എപ്പോഴും ശ്രവിക്കണം എന്നാണ് ഗുരുക്കന്മാരും സജ്ജനങ്ങളും ആചാര്യന്മാരും പറയാറ്. കലിയുഗത്തിലെ ഈ വ്രതം എപ്പോഴും അനുഷ്ഠിക്കാൻ സാധിക്കില്ല, ആ കാരണം കൊണ്ട്. അപ്പൊ ഈ ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷി പോലും പറഞ്ഞു, അതായത് ആജ്ഞാനുസരണമുള്ള വിശേഷ ശ്രവണവിധി അറിയപ്പെടുവാൻ യോഗ്യമാകുന്നു. ഈ വിശേഷ ശ്രവണവിധിയാണ് സപ്താഹ ശ്രവണം.
ആദ്യത്തെ സപ്താഹം ഭാഗവതം പാരായണം ചെയ്തത് ശ്രീശുക ബ്രഹ്മർഷിയാണ്. അപ്പം തന്നെ പറഞ്ഞിറക്കണു, ഇത് ഏഴ് ദിവസം കൊണ്ട് കേട്ടാൽ മതി കേട്ടോ, അങ്ങക്ക് ഏഴ് ദിവസം ആയുസുണ്ട്, ഈ ഏഴ് ദിവസം കൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ അങ്ങ് മുക്തനാവൂട്ടോ എന്ന് ഗ്യാരണ്ടി കൊടുത്തും കൊണ്ടാണ് പറയാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്നും കൂടിയും അടിവരയിട്ട് പറഞ്ഞു, ഭാവിയിൽ എല്ലാ ജനങ്ങൾക്കും ഇതേപോലെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സമയം ഉണ്ടാവില്ല. അപ്പോൾ കൊല്ലത്തിൽ ഒരു തവണ ഏഴ് ദിവസം കൊണ്ട് ഇത് കേട്ടാൽ മതി കേട്ടോ എന്ന് അന്ന് പ്രഖ്യാപിച്ചു ശ്രീശുക ബ്രഹ്മർഷി. അത് സനകാദി മഹർഷിമാരാൽ പറയപ്പെട്ടതാണ്, ബ്രഹ്മാവിൻ്റെ ഇച്ഛയാണ്. അപ്പോൾ ആരാ പറഞ്ഞത്? ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം ശുകാജ്ഞയ, ശ്രീശുക ബ്രഹ്മർഷിയുടെ ആജ്ഞ കൊണ്ട് പ്രമാണമാണ്. ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മുന്നത്തെ ഏതൊരു ഇതുപോലൊരു സന്ദർഭം വന്നു കഴിഞ്ഞപ്പോൾ. ശ്രീ സനകാദി മഹർഷിമാര് സപ്താഹം പാരായണം ചെയ്താൽ മതി എന്ന് വിധിച്ചു. അത് ബ്രഹ്മാവിൻ്റെ ഇച്ഛയാണ്. അത് ആദ്യമായിട്ട് പറഞ്ഞത് ശ്രീശുക ബ്രഹ്മർഷി ആ പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അടിവരയിട്ട് പറഞ്ഞതാ, അടുത്ത ആളുകൾക്ക് എന്ന നിലയ്ക്ക്. ഇവിടെ ഏഴു ദിവസമേ ആയുസുള്ളൂ, അതുകൊണ്ട് ഏഴു ദിവസം കൊണ്ട് പറഞ്ഞു. വാഴകുന്നം വാസുദേവൻ നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട് അത്രേ, ഞാൻ ഇനി സപ്താഹം വായിക്കുകയേ ഇല്ല എന്ന്. കാരണം ഏഴു ദിവസം കൊണ്ട് ഭാഗവതം വായിക്കുമ്പോൾ പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്. അങ്ങനെ നാലേകാൽ കൊല്ലം എടുത്തിട്ടാണ് ഒരു തവണ ഭാഗവതം മുഴുവനായിട്ട് പറഞ്ഞത് എന്ന് ആചാര്യന്മാർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറയാറുണ്ട്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ഭാഗവതം നാലേകാൽ കൊല്ലം വാഴകുന്നത്തിനെ പോലുള്ളവർ പറഞ്ഞു. നമ്മളൊക്കെ എത്ര കൊല്ലം പറഞ്ഞാലാ തീരാ? നമുക്ക് പറയാൻ അറിയില്ല, അത് വേറെ വിഷയം. വ്യാഖ്യാനം ചെയ്യാൻ അത്രയുണ്ട്. നാൽപ്പത്തി ഒന്ന് ദിവസം സത്യം എന്ന രണ്ടക്ഷരത്തെ വളരെ വിശദമായി തന്നെ പറഞ്ഞുകൊണ്ട് രണ്ടു പേര് വാദിച്ചു എന്നാണ്. അപ്പോൾ ആ രണ്ടു പേർക്കും ഒരേപോലെ തുല്യമായിട്ട് പട്ടും വളയും കൊടുത്ത് രാജാവ് അനുമോദിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഈ ഭാഗവതത്തെ ഏഴ് ദിവസം കൊണ്ട് കേട്ടാൽ മതി എന്ന് പറയാനുള്ള കാരണം കലികാല ദോഷം. നമ്മളൊക്കെ തിരക്ക് അഭിനയിക്കുന്നവരാണ്. സത്യേന, സത്യം കൊണ്ട്. സത്യം എന്നുള്ളത് ധർമ്മത്തിൻ്റെ നാല് പാദങ്ങളിൽ ഒന്നാണ്. തപസ്, ശുദ്ധി, ദയ, സത്യം, നാല് പാദങ്ങളാണ്. അതിൽ സത്യേന, സത്യം കൊണ്ട്, സത്യം എന്നുള്ളത് ടോപ്പ് മോസ്റ്റാണ്. ബ്രഹ്മചര്യേണ, ബ്രഹ്മചര്യവ്രതം കൊണ്ട്. ഈ സ്ത്രീ സംഘവർജം എന്ന് മാത്രമൊന്നുമല്ല, ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ട സാത്വികമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ബ്രഹ്മചര്യമാണ്. അങ്ങനെ ബ്രഹ്മചര്യം കൊണ്ട് സർവദാ ശ്രവണം മതം, എല്ലായ്പ്പോഴും ഇത് കേൾക്കുക തന്നെയാണ് വേണ്ടത്. എല്ലാ സമയത്തും സദാസേവ്യ സദാസേവ്യ സത്യേന ബ്രഹ്മചര്യേണ, അങ്ങനെ വേണമെന്ന് തന്നെയാണ് നിർബന്ധമായിട്ടും വേണ്ടത്. അശക്യത്വാത് കലൗ, ഈ കലികാലത്തിൽ അത് എളുപ്പമല്ല, സാധിക്കില്ല. അതുകൊണ്ട് ബോധ്യ, അത് ബോധ്യം വന്നു. ഈ ഒരു ബുദ്ധി വെച്ചുകൊണ്ട് വിശേഷ അത്ര, പ്രത്യേകമായിട്ടൊരു വിശേഷ വിധിയോട് കൂടിയിട്ട് അത്ര ഇവിടെ, അല്ലെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് എവിടെയായാലും അവിടെയൊക്കെ ശുകാജ്ഞയ, ഈ ശ്രീശുക ബ്രഹ്മർഷിയുടെ ആജ്ഞ കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞു. അതാണ് വിശേഷവിധിയോട് കൂടിയിട്ട് കേൾക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ വിശേഷവിധി സപ്താഹമാണ് എന്നല്ല. ഇപ്പൊ നമുക്ക് ഒരു ശ്ലോകയെ പറ്റിയുള്ളൂ, അര ശ്ലോകയെ പറ്റിയുള്ളൂ. ഓ നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണായ നമ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഇത്രയേ പറ്റിയുള്ളൂ വെച്ചാൽ അത് മതി. ഇപ്പൊ നാരായണ കവചത്തിൽ ഓ നമോ നാരായണായ എന്ന് പറയുന്നുണ്ട്. അപ്പോ അഷ്ടാക്ഷരേ ഉള്ളൂ, അല്ല മറ്റേ പന്ത്രണ്ട് അക്ഷരമാണോ, ഏതായാലും വിരോധമില്ല. അർത്ഥശ്ലോകമാണോ ശരി, ഒരു വരിയാണോ ശരി, വിശേഷവിധിയാണ്. ഇതൊക്കെ വിശേഷവിധിയാ. പത്ത് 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 ശ്ലോകം ഒരു ദിവസം വായിക്കാൻ പറ്റുന്നുള്ളൂ, വിശേഷവിധിയാണതേ. അപ്പോൾ ഉപാസിക്കണം സർവദാ, എല്ലാ ദിവസവും. സർവഥാ സർവദാ സർവഥ രണ്ടാണ്. സർവദാ വെച്ചാൽ എല്ലായ്പ്പോഴും, സർവഥ എന്നുള്ളത് എല്ലാ പ്രകാരത്തിലും, എല്ലാ അർത്ഥത്തിലും എല്ലാ പ്രകാരത്തിലും. അപ്പോൾ സത്യേന ബ്രഹ്മചര്യേണ, സത്യമായിട്ട് തന്നെ, ഈ ധാർമ്മികമായിട്ട് തന്നെ, ബ്രഹ്മചര്യ വ്രതത്തോടെ തന്നെ സർവദാ ശ്രവണം മതം, എല്ലാ അർത്ഥത്തിലും ഇത് എല്ലായ്പ്പോഴും ഇത് കേൾക്കുക തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ കേൾക്കാവൂ. സത്യത്തോടു കൂടിയിട്ടും ബ്രഹ്മചര്യത്തോടും കൂടി മാത്രമേ ഈ ഭാഗവതത്തെ കേൾക്കാവൂ. എങ്കിലും കലൗ അശക്യത്വാത് ഇതി ബോധ്യവും, ഇങ്ങനെ കലികാലത്തില് ഇത് എളുപ്പമല്ല എന്നുള്ളത് ബോധ്യം വന്നതുകൊണ്ട് വിശേഷ ശ്രവണവിധി അത്ര ശക്യതേ ഇതി ശുകാജ്ഞയ, വിശേഷവിധി കൊണ്ട് ഇങ്ങനെ സംഭവിക്കും, സംഭവിക്കാം, കേട്ടോളൂ, ശ്രവിച്ചോളൂ, എന്നാലും അത് കേൾക്കണം, ശുകന്റെ ആജ്ഞയാണ്. സപ്താഹ ശ്രവണവിധി എന്നല്ല പറഞ്ഞത്, വിശേഷവിധി എന്നാ പറഞ്ഞത്. സത്യേന ബ്രഹ്മചര്യേണ സർവദാ ശ്രവണം മതം അശക്യത്വാത് കലൗ ബോധ്യോ വിശേഷോത്ര ശുകാജ്ഞയാ. ഇനി അതിൻ്റെ വ്യാഖ്യാനം നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം. മനോവൃത്തിജയം ചൈവ നിയമാചരണം തഥാ ദീക്ഷാം കർത്തും അശക്യത്വാൽ സപ്താഹശ്രവണം മതം.
മനോവൃത്തി ജയം, മനസ്സുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, ഇന്ദ്രിയാദികളെ കൊണ്ട് ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികൾ, ദേഹം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, മനസ്സുകൊണ്ട് ചിന്തിക്കുക, ദേഹത്തെ കൊണ്ട് പ്രവർത്തിക്കുക, വാക്കിനെ കൊണ്ട് പറയുക. നാവ് കൊണ്ടാണല്ലോ നമ്മൾ പറയുക. ത്രികരണങ്ങൾ എന്ന് പറയും. അപ്പം ആ മൂന്നും എന്ന് കൂട്ടിയാൽ മതി. ഇവിടെ മനോവൃത്തി ജയത്തിന് വേണ്ടിയിട്ടാണ് മനസ്സിൻ്റെ പ്രവർ മനസ്സ് ചിന്തിക്കുന്നതാണല്ലോ പറയുകയും ചെയ്യുക, പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പോൾ അത് എത്രത്തോളം മനസ്സിനെ മെരുക്കാൻ സാധിക്കിച്ചാൽ അങ്ങനെ കടിഞ്ഞാണിട്ട് നിർത്താൻ വേണ്ടിയിട്ട്, മനസ്സിനെ അടക്കാൻ വേണ്ടിയിട്ട്, ശമദമങ്ങൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നിയമാചരണം തഥാ, നിയമത്തെ ആചരിച്ചുകൊണ്ട് തന്നെ. എന്തൊക്കെ നിയമത്തെ ആചരിക്കേണ്ടത്? ആഹാരം ശ്രദ്ധിക്കണം, ഉറക്കം ശ്രദ്ധിക്കണം, സംഘം ശ്രദ്ധിക്കണം. ഈ ഭാഗവത പാരായണം ചെയ്യുന്ന സമയത്ത് പല നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ദ്രവ്യശുദ്ധി ശ്രദ്ധിക്കണം, കാലം ശ്രദ്ധിക്കണം, ദേശം ശ്രദ്ധിക്കണം, എന്തെല്ലാം ശ്രദ്ധിക്കണം, അതൊക്കെ ശുദ്ധാവണം എന്നർത്ഥം. ലക്ഷ്യം നിർബന്ധമായിട്ടും ശുദ്ധാവണം. അപ്പോൾ ഇതൊക്കെ മനോവൃത്തി ജയത്തിന് വേണ്ടിയിട്ടാണ് നിയമം ഇങ്ങനെ ആചരിക്കണമെന്ന് പറയുന്നത്. വിഷ്ണു ദീക്ഷാം കർത്തും, വിഷ്ണു ദീക്ഷയെ എടുക്കണം. ഇത് കലികാലത്തില് അശക്യത്വാത്, കാ ഇത് കാരണം പറ്റില്ല. ശക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുക എന്നാണ്. സാധ്യമായത്, സാധ്യമാവാത്ത അശക്യത്വാത്, അത് സാധ്യമായില്ല, സാധ്യമാവില്ല. അതുകൊണ്ട് സപ്താഹ ശ്രവണം മതം സദാസേവ്യ സദാസേവ്യ എന്നുള്ളത് എളുപ്പമല്ലാത്തത് കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് കേട്ടാലും മതി, മുഴുവൻ കേൾക്കണം. അപ്പൊ നമ്മൾ സൂത്രം എന്താ അടുത്ത്? ഏഴ് ശ്ലോകങ്ങളെങ്കിലും കേട്ടോളൂ, ഒരു ദിവസം വായിച്ചോളൂ, പത്ത് ശ്ലോകമെങ്കിലും ദിവസേന വായിച്ചോളൂ. അപ്പോൾ അതാണ് തീരും. എപ്പോഴാ തീർന്നു വെച്ചാൽ തീർന്നോട്ടെ, ഒരു അധ്യായം വായിക്കാൻ പറ്റിച്ചായിക്കോട്ടെ, ഒരു ദിവസം ഒരു അധ്യായം, ഒരു ദിവസം പത്ത് ശ്ലോകം, ഒരു ദിവസം ഒരു ശ്ലോകം, അത്രേ നിയമം വേണ്ട. ഭാഗവതത്തെ പാരായണം ചെയ്യുക എന്നതാണ്. അത് പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് നിർബന്ധമായിട്ടും അർത്ഥം അറിഞ്ഞുകൊണ്ട്, അർത്ഥതഃ പ്രത്യേകം പറയുന്നുണ്ട്, അർത്ഥം അറിഞ്ഞുകൊണ്ട് വായിക്കണം. ഇംഗ്ലീഷാച്ചാ ഇംഗ്ലീഷ്, മലയാളാച്ചാ മലയാളം, സംസ്കൃതം അറിയാവുന്നവർ അത് വായിച്ചാൽ മതി. അപ്പോൾ മനോവൃത്തി ജയത്തിന് വേണ്ടിയിട്ടാണ് ഈ നിയമ ആചരണം മുഴുവൻ ചെയ്തുകൊണ്ട് ഭാഗവതത്തെ ശ്രവിക്കേണ്ടത്. സർവദാ ശ്രവണം മതം. അത് അശക്യത്വാത്, ഈ വിഷ്ണു ദീക്ഷ എടുക്കൽ പോലും അശക്തിയാണ്. അതുകൊണ്ട് സപ്താഹ ശ്രവണം മതം. കൊല്ലത്തിൽ എന്നാൽ പിന്നെ ആ ഏഴ് ദിവസം കൊണ്ട് എല്ലാം കൂടിയാണ് കഴിഞ്ഞല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉപേക്ഷിച്ചിട്ട് അടിച്ചൂരി സാധനങ്ങളെല്ലാം കൂടി മൂലയ്ക്കിൽ കൊണ്ട് ഒതുക്കുക. ഈ ഏഴ് ദിവസത്തെ എല്ലാ പ്രവൃത്തികളും ഒരു രോഗി ആയി നോക്കിയ, ധൃതി പിടിച്ച് ചെയ്യുന്ന ഒരാളാണ്, ശതധൃതി ധൃതവ്രത, രോഗം വിരിച്ചു വെച്ചാൽ ബെഡിൽ കിടന്നു ഏഴ് ദിവസം. അന്നത്തെ ഏഴ് ദിവസത്തെ എല്ലാ പ്രോഗ്രാമുകളും നീട്ടി വെച്ചിരിക്കണം.
എപ്പോഴാ പറ്റിയെച്ചാൽ അപ്പം ചെയ്യും, അത്രയേ ഉള്ളൂ. എന്ന കൂട്ടത്തിൽ ഈ ഏഴ് ദിവസം ഭാഗവതത്തിന് വേണ്ടി മാത്രം വിനിയോഗിക്കുക. അതിൻ്റെ ഇടയ്ക്ക് എനിക്കത് ചെയ്യാണ്ട് പറ്റില്ല അതുകൊണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടണ്ട സപ്താഹ ശ്രവണത്തിൽ. അപ്പം നിയമം ഇതാണ്. ഇങ്ങനെ പ്രമാണത്തെ പറഞ്ഞു, ഏഴ് ദിവസം കൊണ്ട് ശ്രവിച്ചാൽ മതി എന്ന്. ശുകദേവേന സപ്താഹശ്രവണം എന്നുള്ളത് പറയപ്പെട്ടു. ഈ സനകാദി മഹർഷിമാരാ പ്രഖ്യാപിച്ചത്. ബ്രഹ്മാവിൻ്റെ ഇച്ഛ, പിന്നെ ഭഗവാന്റെ ഒരു അനുമോദനവും ഈ കാര്യത്തിലുണ്ട്. കാരണം ഭഗവാൻ അവിടെ ഈ സനകാദി മഹർഷിമാരും നാരദനും കൂടി ആവശ്യപ്പെട്ടപ്പോൾ ഭഗവാൻ അവിടെ സാന്നിധ്യം തരാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഏഴ് ദിവസം കൊണ്ട് കേട്ടാലത്തെ ഫലാധികാര്യങ്ങൾ പറയുകയാണ്. ഇപ്പം നമ്മൾ മൂന്ന് ശ്ലോകമാണ് പറഞ്ഞത്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാല് ശ്ലോകമാണ് പറഞ്ഞത്. ദുർലഭൈവ കഥാലോകേ ശ്രീമൽ ഭാഗവതോത്ഭവ കോടിജന്മ സമുത്ഥേന പുണ്യേനൈവ തു ലഭ്യതേ തേന യോഗനിധേ ധീമൻ ശ്രോതവ്യാസ പ്രയത്നത ദിനാനാം നിയമോ നാസ്തി സർവദാ ശ്രവണം മതം സത്യേന ബ്രഹ്മചര്യേണ സർവദാ ശ്രവണം മതം അശക്യത്വാൽ കലൗ ബോധ്യോ വിശേഷോത്ര ശുകാജ്ഞയാ മനോവൃത്തിജയം ചൈവ നിയമാചരണം തഥാ ദീക്ഷാം കർത്തും അശക്യത്വാൽ സപ്താഹശ്രവണം മതം. ഈ നാൽപ്പത്തി ഒന്നാമത്തെ ഭാഗമായിട്ടാണ് ഇത് പറയുന്നത്. നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും സപ്താഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നതാണ്. അത് നല്ലവണ്ണം കേൾക്കുക, പഠിക്കുക. അപ്പോൾ മനോവൃത്തി ജയ ജയത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭാഗവതം പാരായണം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നല്ലോണം ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഭഗവത് അനുഗ്രഹത്തെ കിട്ടാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രീതിയെ കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.